കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ irinjalakuda ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അവിട്ടത്തൂർ എന്ന പ്രദേശത്ത് യാത്ര പോയിരുന്നു. അവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു ചിറ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ചിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പാടം എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ നാല് ഭാഗത്ത് മനോഹരമായിട്ട് ടൈലുകളൊക്കെ വിരിച്ച് എന്താണ് നമുക്ക് വൈകുന്നേരത്തൊക്കെ പോയിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ മനോഹരമായിട്ട് ചെയ്തു വച്ചേക്കുന്നത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം ഒന്നിരുന്നായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ചിറയുടെ നാല് ഭാഗത്തും ഇത്തരത്തിൽ ടൈലുകൾ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ റോഡിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് ഇരിപ്പിടങ്ങളും അവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നിയത് ഇതിൻ്റെ മെയിൻ റോഡിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗത്താണ്. ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ ചിറയുടെ ഓപ്പോസിറ്റ് കാണുന്ന മെയിൻ റോഡാണ്. അതിൻ്റെ ചുറ്റും കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ നാല് ഭാഗത്തും കെട്ടിയിട്ടുണ്ട്. പ്രധാനമായും എന്നെ അവിടെ ആകർഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീൽ ചെയറുമായി നമുക്ക് ധൈര്യമായിട്ട് പോകാമെന്നത് തന്നെയാണ്. നമ്മളെവിടെ പോകുമ്പോഴും നേരിടുന്ന പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് വീൽ ചെയർ കയറാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലോ. ഇവിടെ അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ട് വീൽ ചെയറുമായിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റി. അനിയൻ കുറേ നേരം വീൽ ചെയറുമായി എന്നെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തി നടന്ന് കാഴ്ചകളെല്ലാം കാണിച്ചു. വളരെ നല്ലൊരു വൈബായിരുന്നു. സുഹൃത്തിൻ്റെ പോളോ കാറിലാണ് ഞങ്ങൾ പോയത്. എന്തായാലും ആ ലൊക്കേഷനിൽ ഇരുന്നുകൊണ്ട് പോളോയുടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കിടിലനായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു വണ്ടിയുടെയും അതുപോലെ തന്നെ ഞങ്ങളുടെയും ഒരുപാട് ഫോട്ടോസ് എടുത്തായിരുന്നു. കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. വല്ലാത്തൊരു വൈബായിരുന്നു. അസുഖം ബാധിച്ച് വീൽ ചെയറിലാകുന്ന മുന്നേ ഈ വഴിയൊക്കെ ഓടിച്ചാടി നടന്ന ചെറിയൊരു ഓർമ്മയുണ്ട്. അന്ന് ഇത്തരത്തിലായിരുന്നില്ല. ഇന്നിപ്പോൾ ഒരു ട്രസ്റ്റാണ് ഈ രീതിയിൽ അത് മനോഹരമാക്കിയേക്കുന്നത്. എന്തായാലും ഈ വഴി പോകുമ്പോൾ നിങ്ങൾ ഇവിടെയും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക, അടിപൊളി വൈബായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.